ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാല് അബുദാബി നഗരത്തിലെ മാർക്കറ്റുകളിൽ ബോൺതൂം എന്ന ബ്രാൻഡിലുള്ള മയോണീസിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അബുദാബി നഗരത്തിലെ ഔട്ട്ലെറ്റുകളിൽ ഇനി ഈ ബ്രാൻഡിലുള്ള മയോണീസ് പ്രവേശിപ്പിക്കില്ല എന്ന് Abu Dhabi Agriculture and Food Safety Authority അറിയിക്കുന്നുണ്ട്. ഇതിന്റെ കാരണമെന്ന് പറയുന്നത് സൗദി റിയാദിലുണ്ടായ ഭക്ഷ്യ വിഷബാധയെ തുടർന്നാണ്. സൗദി റിയാദിൽ സംഭവിച്ച ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായത് ഈ ബോൺതൂം എന്ന ബ്രാൻഡിലുള്ള മയോണീസ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തഞ്ച് കഴിഞ്ഞ മാസമാണ് റിയാദിൽ ഭക്ഷ്യവിഷബാധയുണ്ടാകുന്നത്. ഒരാളുടെ മരണത്തിനും മുപ്പത്തഞ്ച് പേർക്ക് ഗുരുതര അവസ്ഥയിലുമാവുന്നതിന് ഇടയാക്കിയിരുന്നു ഇത്. എഴുപത്തഞ്ചോളം ആളുകളാണ് ഇതിന്റെ പേരിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇതിന്റെ പ്രധാന കാരണം ഈ ബോൺതൂം എന്ന മയോണീസിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുള്ളത് എന്ന്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അബുദാബി എമിറേറ്റിൽ നിന്ന് ബോൺതൂമിനെ നീക്കം ചെയ്തിട്ടുള്ളത്. സുരക്ഷിതമല്ലാത്തതും അനാരോഗ്യപരവുമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തുന്നത് തടയാൻ വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ടെന്ന് അതോറിറ്റി ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നുണ്ട്. ദുബായിൽ കടലിലും മറ്റ് ജലാശയങ്ങളിലും പൊങ്ങിക്കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി സ്മാർട്ട് മറൈൻ സ്ക്രാപ്പറുകൾ രംഗത്തിറക്കിയിരിക്കുകയാണ് ദുബായ് മുനിസിപ്പാലിറ്റി. റിമോട്ട് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന ബോട്ടുകളാണിവ. ജലാശയത്തിന്റെ ഏത് ഭാഗത്ത് എത്ര ദൂരത്തുള്ള മാലിന്യങ്ങളായാലും ഇവയ്ക്ക് നീക്കം ചെയ്യാൻ സാധിക്കും. ഫൈവ് ജി നെറ്റ്വർക്ക് ഉപയോഗിച്ചിട്ടാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഇതുവഴി ദുബായിലുടനീളമുള്ള ജലാശയങ്ങളെയും മറ്റും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആയിരം കിലോഗ്രാം വരെയുള്ള മാലിന്യങ്ങൾ ശേഖരിക്കാനും കൈമാറാനുമുള്ള കഴിവ് ഈ മറൈൻ സ്ക്രാപ്പറുകൾക്കുണ്ട്. ഇത്തരത്തിലുള്ള മാലിന്യ നീക്കത്തിലൂടെ ജലാശയങ്ങളെ മാലിന്യമുക്തമാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. യു എ ഇയിലെ ബാങ്കുകൾ ജയ്വാൻ ഡെബിറ്റ് കാർഡ് പുറത്തിറക്കാൻ തുടങ്ങിയതായി U A E bank federation അറിയിക്കുന്നുണ്ട്. വിപണിയിലുള്ള പത്ത് ദശലക്ഷത്തിലധികം വരുന്ന ഡെബിറ്റ് കാർഡുകൾ രണ്ടര വർഷത്തിനുള്ളിൽ മാറ്റി സ്ഥാപിക്കുമെന്നും അതോറിറ്റി അറിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി യു എ ഇയിൽ എത്തിയ സമയത്ത് ഇന്ത്യയുടെ റുപ്പേ കാർഡിന് middle east ഏരിയകളിൽ സ്വീകാര്യത വർദ്ധിക്കുന്നതിനായിട്ട് ഇന്ത്യയുടെ റുപ്പേ കാർഡും യു എ ഇയുടെ ജയ്വാൻ കാർഡും ബന്ധിപ്പിക്കണമെന്ന ആവശ്യത്തിൽ കരാർ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. Digital RuPay credit, debit card stock എന്നിവ ഉപയോഗിച്ചിട്ടാണ് ഈ ജയ്വാൻ കാർഡുകൾ നിർമ്മിക്കുന്നത്. യു എ ഇയിൽ വരുന്ന രണ്ട് ദിവസത്തെ കാലാവസ്ഥ നമ്മൾ പരിശോധിക്കുമ്പോൾ വരും ദിവസങ്ങളിൽ മേഘാവൃതമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. പൊടിക്കാറ്റിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്ന ആളുകളോട് ജാഗ്രത പാലിക്കാൻ അധികൃതർ ആവശ്യപ്പെടുന്നുണ്ട്. പൊടിയും അഴുക്കും ഉയർത്തുന്ന കാറ്റ് കാരണം റോഡിലൂടെ നടക്കുന്ന ആളുകളോടും, പ്രത്യേകിച്ച് അബുദാബി എമിറേറ്റുകളിലൊക്കെ റോഡിലൂടെ നടക്കുന്ന ആളുകളോടും ശ്രദ്ധ ചെലുത്താൻ അധികൃതർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വരുന്ന ദിവസങ്ങളിൽ മൂടൽ മഞ്ഞിനുള്ള സാധ്യതയും എൻ സി എം പ്രവചിക്കുന്നുണ്ട്.